പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്തിലെ മാവുടി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വർണ്ണക്കൂടാരം പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം നടന്നു. ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു. പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്തിലെ മാവുടി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വർണ്ണക്കൂടാരം പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം നടന്നു. ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
നിരവധി സ്കൂളുകളിൽ ഇതിനോടകം തന്നെ വർണ്ണക്കൂടാരത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. പുതിയതായി പ്രഖ്യാപിച്ചിട്ടുള്ള മാവുടി സ്കൂളിലടക്കം അതിന്റെ നിർമ്മാണം വേഗത്തിൽ ആരംഭിക്കുന്ന ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പോ പ്രൈമറി തലത്തിലുള്ള ഒരു വിദ്യാലയം എന്നുള്ള നിലയിൽ ഈ സ്കൂളിലേക്ക് കടന്നു വരുന്ന കുട്ടികളെ സംബന്ധിച്ച് അവരുടെ ശാരീരികവും മാനസികവും ഒക്കെ ആയിട്ടുള്ള വികാസം, അവർക്ക് ആസ്വദിച്ച് പഠിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം, അത് വർണ്ണക്കൂടാരത്തിലൂടെ ഒരുക്കുക എന്നുള്ളതാണ് ഗവൺമെന്റ് ലക്ഷ്യം വെക്കുന്നത്.
ഇപ്പൊ വിളിക്കാം, ഇപ്പൊ തിരിച്ചു വിളിക്കാം, ഇപ്പൊ തിരിച്ചു വിളിക്കാം. ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യ്, ഇപ്പൊ വിളിക്കാം.
വിവിധ ഇടങ്ങളാണ്. അത് നിർമ്മാണം പൂർത്തീകരിച്ചാലേ നിങ്ങൾക്കതിന്റെ കാര്യങ്ങൾ എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് വ്യക്തമാവുകയുള്ളൂ. നമ്മള് കണ്ടും അറിഞ്ഞുമെല്ലാം പഠിക്കാൻ കഴിയുന്ന സാഹചര്യം, പുസ്തകത്തിൽ നിന്ന് വായിച്ച് മാത്രമല്ല, കാര്യങ്ങളെ കണ്ടും അറിഞ്ഞും പഠിക്കാൻ കഴിയുന്ന നിലയിലുള്ള വിപുലമായ ക്രമീകരണങ്ങളാണ് വർണ്ണക്കൂടാരത്തിൽ വിവിധ ഇടങ്ങൾ ഒരുക്കിക്കൊണ്ട് വളരെ മനോഹരമായി നമ്മളത് നിർമ്മിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. Vice president O E Abbas മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ നിസാമുൾ ഇസ്മായിൽ, സാലിയായി, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Zeenath Maideen, ward member Shibi Boban, Kothamangalam B P C Biniyath P H, S M C chairperson Radhimol K R, P T A vice president Bindu C T, B R C coordinator Lekha S, H M Ayisha P K എന്നിവർ പങ്കെടുത്തു. P T A president Suresh P S സ്വാഗതവും അധ്യാപിക ഹസ സി ജെ നന്ദിയും രേഖപ്പെടുത്തി. News desk, K C V news.